നമസ്കാരം. IDPWOA അഥവാ Internet DTP Photostat Workers and Owners അസോസിയേഷന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം വരുന്ന മെയ് 10, 11 തീയതികളിൽ വയനാട് കൽപ്പറ്റയിൽ വെച്ച് നടക്കും. എല്ലാ പ്രവർത്തകരും ഭാരവാഹികളും കൃത്യമായും എല്ലാ സമ്മേളനങ്ങളിലും പങ്കെടുത്ത് സമ്മേളനങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. 14 ജില്ലകളിൽ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ അസോസിയേഷന് ചാരിറ്റി പ്രവർത്തനങ്ങളിലും വളരെ പങ്കുണ്ട്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനം കലാ കായിക രംഗത്തുള്ളവരെയും രാഷ്ട്രീയ പ്രമുഖരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്ന ഏപ്രിൽ 12-ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് നടത്തുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
ഞാൻ രാജൻ പൈക്കാട്ട്, Internet DTP Photostat Workers and Owners Association സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഏകദേശം 2022 ജൂലൈ മാസത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന ഇന്ന് കേരളത്തിൽ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഒരു ആശാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഈ സംഘടന കാഴ്ചവെച്ചിട്ടുള്ളത്. ചാരിറ്റി പ്രവർത്തനങ്ങളടക്കം വളരെയധികം പ്രവർത്തനങ്ങളുമായി ഈ സംഘടന കേരള സംസ്ഥാനത്ത് 14 ജില്ലകളിലും ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന മെയ് മാസം 10, 11 തീയതികളിൽ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും മേഖലാ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ 12-ന് തിരുവനന്തപുരം പ്രസ് ക്ലബ് ഹാളിൽ ബഹുമാനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ അനിൽകുമാർ അവർ നിർവഹിക്കുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അതോടൊപ്പം സ്ഥാപനങ്ങൾ നടത്തുന്നവരും പങ്കെടുത്ത് തിരുവനന്തപുരം ജില്ലാ സമ്മേളനം വൻ വിജയമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസം 10, 11 തീയതികളിൽ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മുഴുവൻ അംഗങ്ങളും പങ്കെടുത്ത് നമ്മളുടെ സംസ്ഥാന സമ്മേളനവും പ്രകടനവും വൻ വിജയമാക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓരോ സഹപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് IDPWOA. Thank you.